ഭാര്യയുമായി അവിഹിത ബന്ധം ഉണ്ടെന്ന് ആരോപിച്ച് യുവാവിന്റെ ശരീരത്തിൽ ആസിഡ് ഒഴിച്ചു. മൗക്കോട് കക്കോട്ടെ സുനിൽ ജോസഫിനെയാണ് ആസിഡ് ഒഴിച്ച് കൊല്ലാൻ ശ്രമിച്ചത്. ഇന്നലെ രാത്രി എട്ട് നാൽപ്പത്തിയഞ്ചിനായിരുന്നു സംഭവം. മൗക്കോട്ട് കക്കോട്ടെ മണിയാണ് ആസിഡ് ഒഴിച്ചത്. ഇയാളെ ചിറ്റാരിക്കാൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മണിയുടെ ഭാര്യയുമായി സുനിലിന് അവിഹിത ബന്ധമുണ്ടെന്ന് ആരോപിച്ചായിരുന്നു ആസിഡ് ഒഴിച്ചതെന്ന് പരാതിയിൽ പറയുന്നു.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.